കുറ്റിപ്പുറം ഉപജില്ലയിലെ പെൺകുട്ടികളുടെ ഏക വിദ്യാലയമായ Valanchery girls higher secondary school രജത ജൂബിലി ആഘോഷത്തിനൊരുങ്ങുന്നു. ജനുവരി പന്ത്രണ്ട് ഒൻപത് മുപ്പതിന് രജത ജൂബിലി ആഘോഷവും ഗുരുവന്ദനവും മലപ്പുറം ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും.
valanchery ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ആരംഭിച്ച ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് നമ്മുടെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ അല്ലെങ്കിൽ ഗേൾസ് ഹൈ സ്കൂൾ സ്ഥാപിതമായത്. അതിന്റെ ഇരുപത്തഞ്ചാം സിൽവർ വർഷ സിൽവർ ജൂബിലിയാണ് നമ്മളിവിടെ ഇവിടെ ആഘോഷിക്കുന്നത്.
Tirur D E O P V Sabu മുഖ്യപ്രഭാഷണം നടത്തും. പൂർവാധ്യാപകരെ ആദരിക്കുന്ന ഗുരുവന്ദനം പരിപാടിക്ക് കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി കെ ഹരീഷ് നേതൃത്വം നൽകും. രണ്ടു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്യും. മുൻ മാനേജർ സി എച്ച് അബു യൂസഫ് കുരുക്കൾ അനുസ്മരണം valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കും. സിനി ആർട്ടിസ്റ്റ് അനീഷ് ജി മേനോൻ മുഖ്യാതിഥിയാവും. സാഹിത്യ സാംസ്കാരിക പ്രവർത്തകൻ മാനവേന്ദ്രനാഥ് സംസാരിക്കും. വൈകിട്ട് മഴവിൽ മനോരമ കിടിലം ഫെയിം പാലക്കാട് നവരസയും ഗേൾസ് എച്ച് എസ് എസ് വിദ്യാർത്ഥിനികൾ അണിയിച്ചൊരുക്കുന്ന കലാസന്ധ്യയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ school manager V Gopalakrishnan, P T A president Salam Kavarodi, principal T V Suja, പ്രധാനാധ്യാപകൻ M V Jason, Suresh Poovattumeethal, P Jyothikrishnan, K Premraj, A R Beena, P P Babu, K T Ansar എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
മെഗാ എക്സ്ചേഞ്ച് ധമാക്കയിലൂടെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മികച്ച ഇളവുകളോടെ പുതിയ എച്ച് യു ഐ ഡി സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. ഈ ഓഫറുകൾ ഏപ്രിൽ പതിനൊന്ന് മുതൽ ജൂൺ പതിനഞ്ച് വരെ മാത്രം. കവിതയോടൊപ്പം ഇനി ആഘോഷത്തിന്റെ ദിനങ്ങൾ.